കൊറോണ വ്യാപനത്തെ തുടർന്ന് വിലക്ക് പ്രഖ്യാപിച്ച ഗൾഫ് രാഷ്ട്രങ്ങൾ ഘട്ടം ഘട്ടമായി ഇളവുകൾ നൽകി വരികയാണ്. ഇതിന്റെ ഭാഗമായി റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്കുകൾ നീക്കുകയാണ് അധികൃതർ. UAE, Qatar, Oman, Bahrain, Saudi ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ വിലക്ക് നീക്കിയിട്ടുണ്ട്. നീണ്ട 1.5 വർഷത്തോളമായി വിലക്ക് കൽപ്പിച്ചിരുന്ന കുവൈറ്റ് വിലക്ക് നീക്കുമെന്ന് അറിയിച്ചുവെങ്കിലും വീണ്ടും കാത്തിരിക്കണമെന്ന അറിയിപ്പാണ് നൽകി വരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യ ഉൾപ്പെടെ റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കുന്നത് രണ്ടാഴ്ച കൂടി നീളുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അറബി ദിനപത്രമായ അൽറായ് ആണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് വിമാന സർവീസുകൾ ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ വിമാനത്താവളത്തിൽ നിലവിൽ ഒരു ദിവസം എത്തിച്ചേരാവുന്ന യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് അപേക്ഷയിൽ തീരുമാനം വൈകുന്നതായി കാരണമായി പറയുന്നത്. നിലവിൽ ഒരു ദിവസം 7500 വിദേശ യാത്രക്കാർക്ക് മാത്രമേ കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രവേശനത്തിന് അനുമതി നൽകിയിട്ടുള്ളൂ. ഇപ്പോൾ സർവീസ് നടത്തുന്ന വിമാനങ്ങൾക്ക് തന്നെ ഈ എണ്ണം മതിയാകാത്ത അവസ്ഥയാണ് ഉരുവായിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള 6 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ കൂടി അനുവദിച്ചുകൊണ്ട് വിമാനത്തിലെ യാത്രക്കാരുടെ എണ്ണം നിയന്ത്രിക്കുക എന്നത് പ്രായോഗികമല്ല. ഇങ്ങനെ കുറഞ്ഞ യാത്രക്കാരുമായി വിമാനങ്ങൾ സർവീസ് നടക്കാനുള്ള സാധ്യതയും കുറവാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് യാത്രക്കാരുടെ പ്രതിദിന പരിധി ഉയർത്തണമെന്ന ആവശ്യം ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ അധികൃതരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് വിമാനത്താവളത്തിലെത്തുന്ന പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 10,000-മോ 15,000-മോ ആക്കി ഉയർത്തണമെന്ന ആവശ്യമാണ് ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ നിലവിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ടാഴ്ചക്കകം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കോവിഡ് വ്യാപനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് യാത്രക്കാരുടെ എണ്ണം ഇത്തരത്തിൽ നിയന്ത്രിച്ചത്. കോവിഡിന്റെ തുടക്കത്തിൽ 1000 യാത്രക്കാരെ മാത്രമായിരുന്നു ഒരു ദിവസം വിമാനത്താവളത്തിനുള്ളിൽ അനുവദിച്ചിരുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായി അത് ഉയർത്തുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ ഇന്ത്യ ഉൾപ്പെടെ റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നേരിട്ടുള്ള യാത്രാനുമതി നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി ഷെയ്ഖ് സബാഹ് അൽ ഖാലിദിന്റെ അധ്യക്ഷതയിൽ ഓഗസ്റ്റ് 18-ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ ഇത് നടപ്പിൽ വരുന്നത് നീണ്ടുപോവുകയായിരുന്നു. ഇവിടെ നിന്ന് കൂടുതൽ യാത്രക്കാർ എത്തുന്ന പശ്ചാത്തലത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളെക്കുറിച്ചുള്ള കൊറോണ എമർജൻസിക്കായുള്ള മന്ത്രിതല കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ പുറത്തുവരാത്തതായിരുന്നു വിമാന സർവീസ് പുനരാരംഭിക്കാൻ വൈകുന്നതെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ട്. ഇവ പുറത്തു വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ആയതിനാൽ തന്നെ പ്രവാസികൾ കുറച്ചുനാൾ കൂടി കാത്തിരിക്കേണ്ടി വരുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം India, Egypt, Bangladesh, Pakistan, Sri Lanka, Nepal എന്നീ റെഡ് ലിസ്റ്റിൽപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനുള്ള മന്ത്രിസഭയുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവില്ലെന്ന് അൽറായ് പത്രം സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. ഇതിന് തടസ്സമായി നിൽക്കുന്ന പ്രതിദിന യാത്രക്കാരുടെ പരിധി കൂട്ടുക മാത്രമാണ് മുമ്പിലുള്ള പോംവഴി. ഇതിന് മറ്റെന്തെങ്കിലും സംവിധാനം കണ്ടെത്തുന്നതിനെക്കുറിച്ചും അധികൃതർ ആലോചിക്കുന്നുണ്ടെന്നും പത്രം റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.